ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഴ പെയ്യുമ്പോൾ മാറ്റി നടാൻ വേണ്ടി ഞങ്ങൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് വാഴയുടെയും പ്ലാവിൻ്റെയും അതുപോലെയുള്ള ഫലവൃക്ഷങ്ങളുടെ വീഡിയോ ആണ്. ഈ കാണുന്ന വാഴ ടിഷ്യൂ കൾച്ചർ വാഴയാണ്. അത് വളരെ ചെറുതിലെ നമ്മൾ കൊണ്ടുവന്നിട്ട് കവറ് മാറ്റി നട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇത് കാപ്പിയാണ്. കാപ്പിക്കുരുവിട്ട് മുളപ്പിച്ച് അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതെല്ലാം മഴ പെയ്യുമ്പോൾ മാറ്റി നടണം. ഇത് സായിപ്പ് നെല്ലിയാണ്, അരിനെല്ലിയെന്നും പറയും. അതും കവറിലാക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഞങ്ങൾ കുറച്ച് ചീര പാവിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കുംബറും നട്ടിട്ടുണ്ടായിരുന്നു. ആ കുക്കുംബറിന് പടന്ന് കയറാൻ വേണ്ടി പന്തലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കുക്കുംബർ പന്തലേക്ക് പടന്ന് കയറി തുടങ്ങിയിട്ടുണ്ട്. ചീരയും കുറച്ച് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിനെല്ലാം വെള്ളം ഒഴിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചീരയും കൂടെ നിൽക്കട്ടെന്ന് വിചാരിച്ച്. അതുപോലെ വഴുതന, മൂന്നാല് മൂട് വഴുതനയുണ്ട്. കുക്കുംബറൊക്കെ പൂടാറായിട്ടുണ്ട്. അതുപോലെ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ കാ പിടിക്കുന്ന പ്ലാവ്, പ്ലാവിൻ്റെ തൈ അതും വളരെ ചെറുതിലേ നമ്മൾ സംഘടിപ്പിച്ചിട്ട് കവറ് മാറ്റി നട്ട് വെച്ചിരിക്കുകയാണ്. അതും ഇനി മഴ പെയ്യുമ്പോൾ മാറ്റി നടാൻ പറ്റത്തുള്ളൂ. അതുപോലെ കാന്താരി മുളക് പാകി കിളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതിനി കവറിലേക്ക് മാറ്റി നടണം. ഇവിടെ നിൽക്കുന്നതെല്ലാം കാന്താരി മുളകാണ്. അത് കാന്താരി മുളക് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ കാന്താരി മുളക് പിടിച്ചിട്ടുണ്ട്. അത് കാണാൻ പറ്റുമോന്ന് അറിയില്ല. അത് പഴുത്താലേ നല്ലപോലെ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ പച്ചയാണ്.
ഇവിടെ കുറച്ച് പയർ നട്ടിട്ടുണ്ട്. അത് പന്തലിലോട്ട് കയറാൻ വേണ്ടി കമ്പൊക്കെ കുത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ പാവലും ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പാവലും ഉണ്ട്. ഈ കാണുന്ന ഒരു കുമ്പളമാണ്, അതായത് നെയ്ക്കുമ്പളം എന്ന് പറയും. ചെറിയ, വളരെ ചെറിയ കുമ്പളമാണ് നെയ്ക്കുമ്പളം. ഇതും ഒരു വർഷം കഴിയുമ്പോൾ കാ ചക്ക പിടിക്കുന്ന പ്ലാവാണ്. അതും മഴ പെയ്യുമ്പോൾ മാറ്റി നടാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ പന്നിയൂർ ഇനത്തിൽപ്പെട്ട കുരുമുളകിൻ്റെ വള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും മഴ പെയ്താലേ മാറ്റി നടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതെല്ലാം ഇനി മഴ പെയ്തെങ്കിൽ മാത്രമേ മാറ്റി നടാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.